ഇത് കാറിന്റെ ടയറായില്ലേ?
പിന്നെ
എന്തൊരു ഇടി ഇടിച്ചു കളഞ്ഞു.
നമസ്കാരം. പത്തനംതിട്ട അടൂർ ബൈപ്പാസിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് 4 പേർക്ക് പരിക്ക്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. കാറിലുണ്ടായിരുന്ന പന്തളം സ്വദേശികളായ സബിൻ, വിഷ്ണു, ആദർശ്, സൂരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പുലർച്ചെ 4 മണിയോടെയാണ് അപകടം ഉണ്ടായത്. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വന്ന കാറും എതിർദിശയിൽ വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഉടൻ തന്നെ അടൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും പോലീസും എത്തി കാറിലുണ്ടായിരുന്നവരെ പുറത്തിറക്കി. കാർ യാത്രക്കാരായ വിഷ്ണു, ആദർശ് എന്നിവർക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. ലോറി ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാർ അമിത വേഗത്തിൽ തെറ്റായ ദിശയിൽ വന്ന് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നെന്ന് പോലീസും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറി മറിഞ്ഞു. കാർ പൂർണ്ണമായും തകർന്നു.
ഇത് കാറിന്റെ ടയറായില്ലേ?
പിന്നെ
എന്തൊരു ഇടി ഇടിച്ചു കളഞ്ഞു. ഷവല് വെച്ചാൽ തൂത്തുള്ളൂ സാറേ. ഷവല് വെച്ചാൽ സാറേ.
എന്നെ എടുക്കുന്നു.
ആ അതിലോട്ട് നീങ്ങി.
പലയാച്ചിപ്പോ രാവിലെ 7 മണിക്കാ. ഞാനത് കഴിഞ്ഞ് എല്ലാം ഒരുക്കം കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നോ. നിങ്ങള് കൊണ്ടൊന്നുമില്ല.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.